കൊല്ലപ്പെട്ട സോഫിയയുടെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയായി. ഖബറടക്കം ഇന്ന് തന്നെ ഉണ്ടാകും. മുണ്ടക്കയം വരിക്കാനി ജുമാ മസ്ജിദിലാകും ഖബറടക്കം നടക്കുക. സോഫിയയുടെ മൃതദേഹം കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ചെന്നാപ്പാറ ത്വാഹ ജുമാ മസ്ജിദിലെ പൊതുദർശനത്തിനു ശേഷമാകും ഖബറടക്കം. വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതിനെതിരെ ഇന്നലെ ഈ പ്രദേശത്ത് വലിയ പ്രതിഷേധം നടന്നിരുന്നു. ആദ്യം ഈ പ്രദേശവാസികളുടെ വാക്കുകൾ കേൾക്കാം.
ഒരു മൂന്നര നാല് വർഷമായിട്ട് ശല്യമുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു ഇത് കണക്കൊരു ദുരന്തം ഉണ്ടാകുന്നത്, ഒരാളെ ചവിട്ടിക്കൊല്ലുന്നത്. പിന്നെ പിന്നെ ആന മാത്രമല്ല, കടുവ ഉണ്ട്, പന്നിയുണ്ട്, പിന്നെ പുലിയുണ്ട്. പുലി ഒരാഴ്ച എല്ലാ ആഴ്ചയും ആടിനെയൊക്കെ പിടിക്കുന്നുണ്ട്. അത് വരും, ഞങ്ങൾ ജനങ്ങളെ പോയി ഓടിക്കും. ഫോറസ്റ്റുകാരെ വിളിക്കുമ്പോൾ അവരൊരു സമയത്തായിരുന്നു. ഇന്നലെ ആണെങ്കിൽ തന്നെ ഞാൻ ഇവിടുന്ന് പതിനെട്ട് കിലോമീറ്റർ ഓടി അവിടെ ചെന്ന് അത് കഴിഞ്ഞിട്ടാണ് ഉദ്യോഗസ്ഥരൊക്കെ എത്താൻ തുടങ്ങി. അപ്പം ഈ ടി ആർ എൻ ഡി എസ്റ്റേറ്റാണ് ഇതിൻ്റെ മെയിൻ വിഷയം. അത് ഒരു നൂറുകണക്കിന് ഏക്കർ സ്ഥലം ചുമ്മാ കിടക്കും. ഇവൻ റബ്ബർ വെട്ടുന്നു, റബ്ബർ വെട്ടിയിട്ട് പിന്നെ ആവർത്തന കൃഷി ചെയ്യത്തില്ല.
സോളാർ വേലിയോ അങ്ങനെയുള്ളതെല്ലാം ഞങ്ങൾ ആവശ്യപ്പെട്ടാണ്. ഇവിടുത്തെ എല്ലാ തൊഴിലാളികളും ആവശ്യപ്പെട്ടാണ്. തൊഴിലാളികൾക്ക്, അതായത് ഈ ടി ആർ ആൻഡ് എസ്റ്റേറ്റിൽ പണിയുന്ന തൊഴിലാളികൾക്ക് ജോലി ചെയ്യാനുള്ള സൗകര്യമില്ല. അതുപോലെ ശല്യമാണ്, കാട്ടാന ശല്യമാണ്. ഫീൽഡ് ഈ ഫീൽഡ് മുഴുവൻ ഈ കഴിഞ്ഞ വരെ നമ്മുടെ ഈ ഈ ടൗൺ ഏരിയ വരെ വന്നിട്ടുണ്ട്. അതുകൂടാതെ വർഷ രണ്ട് മാസം മുമ്പ് വരെ കാട്ടാൻ കാട്ടുപന്നിയെ മൊത്തത്തിനെ കൊണ്ട് ശബരിമലയിൽ നിന്ന് കൊണ്ട് ഇറക്കിയിട്ടേക്കുന്നു, ലോഡ് കണക്കിന്. അതിനെതിരെ നമ്മൾ ഞങ്ങളെല്ലാം പ്രതിഷേധിച്ചതാണ്. എന്നിട്ടൊരു നടപടിയില്ല.
ഇതിനിടയിൽ ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിലെ വന്യജീവി ശല്യത്തിന്റെ ഭീകരത കാട്ടാനാക്രമണത്തിൽ മരിച്ച സോഫിയ വിവരിക്കുന്ന വീഡിയോയും പുറത്തുവന്നു. ബ്ലോക്ക് റിസോഴ്സ് സെന്റർ ഓഫീസറോട് വിശദീകരിക്കുന്ന ദൃശ്യങ്ങളാണ് ന്യൂസ് മലയാളത്തിന് ലഭിച്ചത്.
പിന്നെ മുണ്ടക്കയത്തിന് ഇരുപത്തെട്ട് കിലോമീറ്റർ വന്ന് നമ്മുടെ ഇതിലേ കൂടെ നമ്മൾ വന്നില്ലേ, ആ വഴി കൂടെ അടിവശം ആടിനെ ഞാൻ പറഞ്ഞില്ലേ, ആരാടിനെ പിടിച്ച് നമ്മുടെ ആടിനെ ആ പുലി കൊണ്ടുപോയി
ആ ഉം. ആ പുലി കൊണ്ടുപോയി. ആറെണ്ണത്തിനെയോ?
ആറെണ്ണത്തിനെ പിടിച്ച്,
ആറെണ്ണത്തിനെ പിടിച്ചു.
ആറെണ്ണം.
പിന്നെ ഒരു പശുവിനെ പിടിച്ച്,
അതിൻ്റെ ഒരു പശുവിനെ
ആ
പിന്നെ ആണെങ്കിൽ ഒരു മൂരിയെ പിടിച്ച്,
പിടിച്ചിട്ടുണ്ട്, മൂരിയെ പിടിച്ചോണ്ട് പോയി.
ആ
പിന്നെ ഒരു കിടാവിനെ പിടിച്ച് ഞങ്ങള്.
അതായിട്ടാണ് പിന്നെ കുറേ ഇവിടെ വീടിൻ്റെ ഇതൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ മോടെ കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ കുറേ ആടിനെ അതിനെ ഇതിനൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഇങ്ങനെ ഇതായി.
ആ ആ ഓരോ ചെയ്ത്.
നമുക്ക് വേറെ
പിന്നെ സാറേ ഞങ്ങളുടെ ഏഴ്
ഇവിടെ ഈ
നിർവാഹമില്ലാത്ത
പട്ടികളെ, അഞ്ച് പട്ടികളെ പിടിച്ചോണ്ട് പോയി.
പട്ടി ഇവിടുന്നാ കൊണ്ടുപോയെ?
നമ്മുടെ ഈ മുറ്റത്തുനിന്നാ കൊണ്ടുപോയത്.
ആ നമ്മുടെ മുറ്റത്തുനിന്ന് കൊണ്ടുപോയി.
ഇവിടെ അപ്പൊ നിങ്ങൾ പുലി വരുമ്പോ ഇവിടെ
അല്ല, ഞാൻ ഈ പട്ടിയാണെ കവു കവൂന്ന് കടിച്ച് ഇങ്ങനെ കൊങ്ങായിട്ട്
നമ്മൾ ഇറങ്ങി വരുമ്പോഴത്തേക്ക് പോകും സാറേ. നമ്മൾ
ആ കഴുത്തിന് പിടിച്ചോണ്ട് പോകും അല്ലേ?
പിടിച്ചു. ഞാൻ ഓ
കണ്ടിട്ടുണ്ടോ?
പിന്നെ
പിന്നെ ഞാൻ ഓടി വീണ് എന്റെ മുട്ടൊക്കെ പൊ ഇതായി. ഞാൻ മെഡിക്കൽ റെസ്റ്റ് ചികിത്സയൊക്കെ ആയിരുന്നു.
ആണല്ലേ? ആ ആ
ഇവിടെ വീട്ടിനകത്തുനിന്ന് ഇറങ്ങി വന്നതാണ്. കറക്റ്റ് ഒരു പട്ടിയെ ഇങ്ങനെ പിടിച്ച്
ഓടി വന്നതാ ഞാന്,
ഉം.
പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ് നീ ഇറങ്ങരുത്, ഞാൻ പോകാൻ പറഞ്ഞ്. ഞാൻ ഇറങ്ങുന്ന മുമ്പ് ഇവരെ ഇറങ്ങി വന്നു.
ഇറങ്ങി.
ഇറങ്ങി വന്നിട്ട് ഇവിടെ നിന്ന് താഴോട്ട് മുട്ടടിച്ചു,
വീണ്
ആ പുലി ഇറങ്ങിയോ?
മുട്ടിടിച്ച്
പുലി ഓടി
ഓടി പട്ടിയിട്ടിട്ട് പുലി പോയി.
പുള്ളി അപ്പനെ ഇവിടെ പട്ടിയെ പിടിച്ചെടുത്ത് ചാടി സാർ.
പിടിച്ചിട്ട് താഴ്ത്തി ആടി. പട്ടിയെ കൊണ്ടുപോയോ?
ആ അത് അത് അമ്പത് അറുപത് കിലോ വരെ അത് എടുക്കും.
വെയിറ്റ് എടുക്കും അല്ലേ?
എന്നാ ഇത്രയും ഉണ്ട് സാറേ, ചെറുതല്ല ഇത്രയും ഉണ്ട്.
ശരിക്കും പറയുകയാണെ ശരിക്കും പറയുകയാണെ ഇരുപത്തേഴ് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്
ഉം.
ആ ഇരുപത്തിയേഴ് കിലോമീറ്റർ കറക്റ്റിനുണ്ട്.
ഉണ്ട്. ഈ നാടൊക്കെ വണ്ടി നമ്മൾ ഇത്രയും നടന്ന് കയറി വന്നത്.
അപ്പുറത്തുകാരെ അപ്പൊ ഞമ്മടെ തന്നെയല്ല സാറേ പിടിച്ചത്,
ആ മൂന്ന് രണ്ട് കിലോ
ഏ ആ
ഞങ്ങളുടെ തന്നെയല്ല പിടിച്ചത്. അപ്പുറത്തുകാരെ ഒരു വീടുണ്ട്, രണ്ട് പെൺപിള്ളേരും അച്ഛനും അമ്മയും താമസിക്കുന്നത്.
ആ ആ
അവരുടെ ഒരു പത്ത് പതിനഞ്ച് പശുവിനെ ആതിനെ ഒന്നിനെ കൊണ്ടുപോയുള്ളൂ.
കൊണ്ടുപോയി.
പിന്നെ പിടിച്ചോണ്ട് പോയി പശുവിനെ.
ആ ആ പിന്നെ നമ്മുടെ ഇത്ര ആനയും, ഈ ആന ഇങ്ങനെ നിൽക്കുക
ആ ആനെ കൊട ഞാൻ സാറിന്റെ കൊടുത്തിട്ടുണ്ട്.
സാറേ. ആന ആന ഇരുപത്തി
ദേ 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 ദേ
അണ്ണാ, ആനയെ ആ, ആനയെ കണ്ടിട്ടുണ്ടോ പോകുന്ന വഴിക്ക്?
ഇരുപത്തിമൂന്നാ
ആ ഇഷ്ടം പോലെ ഉണ്ട്.
ഇരുപത്തിയേഴാണ് ഞങ്ങള് ഞങ്ങള് എന്റെ മോൻ കൂടെ കണ്ടിട്ടുണ്ട്.
ദേ എന്റെ പൊന്നു സ്കൂളിൽ പോവായിരുന്നു.
ഇപ്പൊ പറഞ്ഞു ഇപ്പൊ പറഞ്ഞു രാവിലെ പറഞ്ഞു.
മോനെ ആന ആനയെ
ആ
ആ
കണ്ടിട്ടില്ലേ?
അങ്ങ് ഓടി വീണ്
ആന ആന ആ ആ
ആ
അവിടെ വെച്ച് അവിടെ
എവിടെ വെച്ച് കണ്ടു? ആ ആ
പിന്നെ അവിടെ
ഒത്തിരി കണ്ടെന്നാ ഒത്തിരി
കയറിയുണ്ടല്ലേ?
ഉറുക്കിറങ്ങുക. പുള്ളി പോകുമ്പോ കാണിക്കും, നിങ്ങൾ അങ്ങോട്ട് പോകും.
ആ
ഉറുക്കിറങ്ങും, ആന നേരെ വരുവോ, കൊച്ചു വീണു, ആന പേടിച്ചോടി, കൊച്ചും
ആ
ഞാൻ ഞാൻ എന്റെ കൊച്ചിനെ പിടിച്ച് ഞാൻ പറഞ്ഞില്ലേ സാറിന്,
പേടിച്ചു.
ആ ആ
ചാടി കയറ്റി പിടിച്ചു.
അവള് പറയുന്ന അവള് പറയുന്ന കേട്ടോ സാറേ. ആ.
ആ.